G V B family blog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ ഒരുപാട് ചിഹ്നങ്ങളും രേഖകളും നമ്മൾ കാണിക്കുന്നുണ്ട്. അതിനുള്ള ഇമേജും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ഇമേജ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ നിങ്ങളുടെ കൈകൾ ചെക്ക് ചെയ്ത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ് നിങ്ങളുടെ ആ രേഖകളൊക്കെ എവിടെയാണ് വരുന്നതെന്ന്. അപ്പോൾ ഈ ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുക കൂടി ചെയ്യുക. അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുകൂടി ചെയ്യുക. അപ്പോൾ നമ്മൾ ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. നമുക്ക് ഇമേജിലേക്ക് പോയിട്ട് തിരിച്ചു വരാം. ഇമേജ് കാണുക. അപ്പോൾ ഓർമ്മ പുതുക്കാനായിട്ട് പറയുകയാണ്, ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്നതാണ് നമ്മുടെ ശിരോരേഖ അഥവാ ബുദ്ധിരേഖ എന്നുകൂടി ഇതിന് പേരുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ എന്നുകൂടി പേരുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പറയുന്നത് നമ്മുടെ ചൂണ്ടുവിരലിന് താഴെയായിട്ട് നോക്കൂ, ഇതുപോലെ ഒരു ചെറിയ ചതുരക്കളങ്ങൾ, അതായത് ചൂണ്ടുവിരലിന് താഴെ ഇതുപോലൊരു ചതുരക്കളം വന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായ ഉയർച്ച, അതുപോലെ സ്ഥലം, അതുപോലെ കെട്ടിടങ്ങൾ, ഭവനങ്ങൾ തുടങ്ങിയവയെല്ലാം ആ വ്യക്തിക്ക് സ്വന്തമായി ലഭിക്കുമെന്നും ആ വ്യക്തി ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കുമെന്നാണ് പറഞ്ഞത്. കാരണം ചൂണ്ടുവിരലിന് താഴെയുള്ള ആ ഒരു ഭാഗത്ത് എന്ത് ചിഹ്നങ്ങൾ വന്നാലും ആ വ്യക്തിക്ക് വളരെയധികം ഐശ്വര്യവും സാമ്പത്തികമായ ഉയർച്ചയുമാണ് എപ്പോഴും ലഭിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം അത് വളരെയധികം ഭാഗ്യമുള്ള ഒരു ഏരിയ ആയിട്ടാണ് പറയപ്പെടുന്നത്. അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇവിടെ നോക്കൂ, ഈ ഒരു ചിത്രത്തിൽ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെ നമ്മുടെ ഹൃദയരേഖയിൽ നിന്ന് ഒരു ചെറിയ ലൈൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു, ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു ലൈൻ ഇറങ്ങി വരുന്നു, മേളിൽ നിന്ന് ഒരു രേഖ കൂടി ഇറങ്ങി വരുമ്പോൾ സാധാരണ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു ത്രികോണം രൂപപ്പെടുമ്പോൾ സാമ്പത്തികമായ ഉന്നതി എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മണി ട്രയാങ്കിൾ എന്നൊക്കെ പേരുള്ള ആ ഒരു ട്രയാങ്കിൾ രൂപപ്പെട്ട് കഴിഞ്ഞാൽ സാമ്പത്തികമായ ഉന്നതി എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ നോക്കൂ, ലൈനുകൾ മാറിപ്പോയിട്ട് അല്പം നീങ്ങി അതിൽ ഗ്യാപ്പുണ്ട്. ഇങ്ങനെ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ഇങ്ങനെ ഗ്യാപ്പ് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അല്പം കൂടി കാലഘട്ടം കഴിഞ്ഞിട്ടാണ് സാമ്പത്തികമായ ഉയർച്ച വരിക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമായിരിക്കും ആ വ്യക്തിക്ക് എപ്പോഴും സാമ്പത്തികമായ ഉയർച്ച വരിക. കാരണം ഇവിടെ ഈ ഒരു ട്രയാങ്കിൾ പൂർത്തീകരിച്ചിട്ടില്ലല്ലോ, മണി ട്രയാങ്കിൾ എന്ന് പറയുന്നത് പൂർത്തീകരിച്ചിട്ടില്ല, അല്പം അലൈൻമെൻറ്റുകളൊക്കെ മാറിയാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്കൊരു സാമ്പത്തികമായ കാര്യത്തിലേക്ക് പോകുന്നതിന് തടസ്സങ്ങൾ ഭേദിച്ച് ഭേദിച്ച് വരാൻ കുറച്ച് വർഷങ്ങളും കൂടി വേണ്ടി വരും. അത് കഴിയുമ്പോഴത്തേക്ക് ആ വ്യക്തിക്ക് വളരെയധികം ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. അതിനുള്ള സാധ്യതയാണ് ആ കാണുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത്, ഇവിടെ നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് നോക്കൂ, ഇവിടെ ഒരു രേഖയുണ്ട്.
ഇവിടെയുള്ള ഈ രേഖയിൽ ഞാൻ അത് ഒന്നുകൂടി വിശദമായിട്ട് കാണിക്കാം. ഈ വരുന്ന രേഖയാണ് ഈ കാണുന്നത്. ദാ ഈ ഈ കാണുന്ന രേഖ. ഇതല്ല ഇതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നിന്ന് നമ്മുടെ ഈ മോതിരവിരലിൻ്റെ താഴെ നിന്ന് നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ താഴേക്ക് ഒരു ഒരു ലൈൻ പോയിട്ടുണ്ട്. ഇത് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാവാം, അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞിട്ട് ഒരു ലൈനായിട്ടും കൂടി ഇവിടേക്ക് പോകാം. അത് വളരെയധികം ആളുകളെ അനുസരിപ്പിക്കാൻ കഴിവുള്ള ഒരു വ്യക്തിയായി തീരും. ഒരു നേതാവ് അല്ലെങ്കിൽ നേതൃസ്ഥാനത്ത് എത്തുന്ന ഒരു വ്യക്തിയായി തീരാനുള്ള മുഴുവൻ കഴിവും ആ വ്യക്തിക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അത് ചിലപ്പോൾ രാഷ്ട്രീയപരമായ ഭാവിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കൂട്ടായ്മയുടെ പ്രസിഡന്റ് പോലുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ചെറിയൊരു കൂട്ടത്തിൻ്റെ നേതാവായിരിക്കാം. നേതാവ് അല്ലെങ്കിൽ രാജകീയ സ്ഥാനം കാണിക്കുന്ന ആളുകളിലാണ് ഇത്തരമൊരു രേഖ ഇവിടെ തുടങ്ങി ഇവിടെ അവസാനിക്കുക. മനസ്സിലാകുക? ഒരു വലയം പോലെ, ഇങ്ങനെ ഒരു വളയം പോലെ അല്പം കൂടി ഇവിടെ കുഴിവുകൾ കാണും. മനസ്സിലാക്കുക. ചിലർക്ക് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ടായിരിക്കും, അതിനെല്ലാം ചെറിയ ഒരു കുഴിവേ കാണുകയുള്ളൂ. മറ്റ് പൊട്ടലുകളോ അല്ലെങ്കിൽ ഒരുപാട് രേഖകൾ ഖണ്ഡിച്ചു പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല എങ്കിൽ അത് വളരെയധികം ബാഹ്യ അനുഭവം നമുക്ക് നൽകും. ഇപ്പോൾ ഈ ഇമേജിൻ്റെ ഒരു വരയ്ക്കുന്നതിന് വേണ്ടി മറ്റ് നമ്മൾ ചെയ്തപ്പോൾ ഉദാഹരണത്തിന് വരച്ചപ്പോൾ ഇവിടെ ഖണ്ഡിച്ച് മറ്റു രേഖകൾ വരച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ അർത്ഥങ്ങൾ വേറെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാൻ നിങ്ങളുടെ കൈകൾ ഓരോന്നായിട്ട് ചിന്തിക്കുക, ഓരോ ആളുകളുടെ കൈകളായിട്ട് ചിന്തിക്കുക. ഒരാളുടെ കൈകളിൽ എല്ലാ രേഖയും കൂടി ഒന്നിച്ച് വന്നു എന്നല്ല ഇതിനർത്ഥം. ഇവിടെ നമ്മളൊരു എക്സാമ്പിൾ കാണിക്കുന്നതിന് വേണ്ടി ഒരു കൈകളിലേക്ക് നമ്മളെല്ലാ രേഖയും കൂടി വരച്ചു എന്നുള്ളതാണ്. അടുത്തായിട്ട് പറയാനുള്ളത് ഇവിടെ നിന്ന് മോതിരവിരലിൻ്റെ ഇവിടെ നിന്ന് താഴേക്ക് ദാ ഇവിടെ ഒരു കൊച്ചു ത്രികോണം, ഇവിടെ ഒരു രേഖ കാണും. ഈ ഒരു വലയമാകണമെന്നില്ല, ഇവിടെ ഒരു രേഖ കാണും. മറ്റൊരാളുടെ കൈയായിട്ട് കൂട്ടുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു കുഞ്ഞ് ത്രികോണത്തോടു കൂടി ഇങ്ങനെ രണ്ട് രേഖകൾ വന്നിട്ട് ഇങ്ങനെ ഒരു വാലോടുകൂടി നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തി വളരെയധികം ബാഹ്യവാനാണെന്നും ആ വ്യക്തിക്ക് ഒരുപാട് പ്രോപ്പർട്ടിയൊക്കെ കിട്ടുമെന്നും ധനത്തിൻ്റെ ആഗമനം ഉണ്ടാകുമെന്നും ഒക്കെയാണ് നമുക്ക് പറയപ്പെടുന്നത്. അതിനുള്ള സാധ്യത ആ വ്യക്തിക്ക് വളരെയധികം കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇമേജിൽ നിന്ന് മനസ്സിലാവും. ഇനി നമ്മുടെ ഇവിടെ ഒരു എക്സാമ്പിളിന് കൂടി ഒരു കാര്യം കൂടി കാണിച്ചു തരാം. ഇവിടെ ഇതിപ്പോൾ നമ്മുടെ വേണമെങ്കിൽ ഭാഗ്യരേഖയായിട്ട് നമുക്ക് പറയാം. ഭാഗ്യരേഖയൊക്കെ കൂടി ചേർന്നാണ് മണി ട്രയാങ്കിൾ രൂപപ്പെടുന്നത്. ഇതിപ്പോൾ നമുക്ക് മറ്റൊരാളുടെ ഹാൻഡായിട്ട് ചിന്തിക്കാം. ഈ പറയുന്ന രേഖകളൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട, മറ്റു രേഖകൾ ചിന്തിക്കണ്ട. നമ്മുടെ ഈ ഭാഗ്യരേഖ ഈ കൈയുടെ ഈ ഒരു ഈ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ് തുടങ്ങുന്നതെങ്കിൽ ഈ ഒരു ഭാഗത്തു നിന്നാണ് തുടങ്ങുന്നത്. ഇങ്ങനെ പോയിട്ട് നേരെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഭാഗ്യരേഖ ഇങ്ങനെ യോജിച്ച്, ഇതിപ്പോൾ ഈ ഒരു പൊളവ് ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഇതിപ്പം വരച്ചപ്പം വന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗ്യരേഖ ഇതുപോലെ വന്നിട്ട് ഈ ഒരു ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ട് മുകളിലേക്ക് പോയി ഇവിടെ ഇങ്ങനെ അവസാനിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് വരുന്ന ധനത്തിൻ്റെ ആഗമനം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാതാപിതാക്കൾ, ഭാര്യ, അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിൽ മാതാപിതാക്കൾ, ഭർത്താവ്, ഇവരിൽ നിന്നാണ് ധനത്തിൻ്റെ ആഗമനം എപ്പോഴും ലഭിക്കുക എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. വിദേശവാസത്തിലൂടെ ആയിരിക്കാം ആ ഒരു ഇത് വരുന്നത്. അപ്പം മനസ്സിലാക്കേണ്ടതുകൊണ്ട് ലൈനിൻ്റെ പുളവൊന്നും നിങ്ങൾ നോക്കണ്ട, കാരണം അതിപ്പം നമ്മൾ കൈക്ക് വരച്ചതിൻ്റെയാണ്. അപ്പോൾ ഇതിങ്ങനെ വന്നിട്ട് ഇവിടുന്ന് ആരംഭിക്കുന്ന ഭാഗ്യരേഖയാണെങ്കിൽ അത് വളരെയധികം റെയറാണ്. കാരണം എല്ലാവർക്കും ഈ ഒരു ഭാഗത്തു നിന്നാണ് ഭാഗ്യരേഖ ആരംഭിക്കുക. ഈ ഒരു ഭാഗത്തുനിന്ന് വന്നിട്ട് ഇങ്ങനെ നേരെ വന്ന് യോജിച്ച് മുകളിലേക്ക് പോവുകയാണ്. ഇവിടുന്നാണെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ധനത്തിൻ്റെ ആഗമനം വരുന്നത് ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ ഭാര്യയിൽ നിന്നോ ആണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഒരിക്കൽ കൂടി നമ്മൾ ഒരു കാര്യം വിശകലനം ചെയ്യുന്നുണ്ട്, ഒരിക്കൽ കൂടി എടുത്ത് പറയുന്നുണ്ട്. നമ്മുടെ ചൂണ്ടുവിരലിന് താഴെയായിട്ട് ചതുരക്കളങ്ങൾ കാണുന്നതിന് അർത്ഥം നമുക്ക് പ്രോപ്പർട്ടി അല്ലെങ്കിൽ എന്തെങ്കിലും കെട്ടിടങ്ങൾ, സ്വത്തുക്കൾ ഒക്കെ ലഭിക്കാനും ആജ്ഞാശക്തിയോടുകൂടി നമുക്ക് പല കാര്യങ്ങളും നേടാനുള്ള യോഗമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു കൊച്ചു ട്രയാങ്കിൾ ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ബാഹ്യവും പ്രോപ്പർട്ടിയും കൂടി ലഭിക്കുമെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെയൊരു വലയം, ഇങ്ങനെയാണ് ഒരു രേഖ പോകുന്നതെങ്കിൽ അത് മോതിരവിരലിന് താഴേന്ന് ആ ചൂ ഈ ചെറുവിരലിലും മോതിരവിരലും ഇടയിലുള്ള ഗ്യാപ്പിൽ നിന്ന് ഇവിടെ നിന്ന് വന്ന് ഒരു ഗ്യാപ്പിലേക്ക് കയറുന്നു. ഇങ്ങനെ ഷേപ്പിൽ നിന്നാൽ മതി. അത് അത് നമ്മുടെ ഒരു ലീഡർഷിപ്പാണ് കാണിക്കുന്നത്, നമുക്കൊരു നേതാവാകാനുള്ള യോഗമാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോഴത്തെ ഈ ട്രയാങ്കിൾ ഇവിടെ പൂരിപ്പിക്കപ്പെട്ടു. ആദ്യം ഞാൻ കാണിച്ചതിൽ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ആദ്യം നമ്മൾ ചിത്രത്തിൽ കാണിച്ചപ്പോൾ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, നമ്മൾ വരച്ച് യോജിപ്പിച്ചു. ഇത് ഇവിടെ ഇവിടെ ട്രയാങ്കിൾ നമ്മൾ ഗ്യാപ്പോട് കൂടി നിന്ന് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് അവർക്ക് ഉയർച്ചയെന്ന് മനസ്സിലാക്കുക. ഒപ്പം അതുപോലെ തന്നെ മറ്റൊരു ഹാൻഡായിട്ട് ചിന്തിക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഭാഗ്യരേഖ ആരംഭിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സിന് അല്ല ഭാര്യയിൽ നിന്നും ഭർത്താവിൽ നിന്നുമുള്ള സാമ്പത്തിക യോഗമാണ്. ഇവിടെ ട്രയാങ്കിൾ യോജിക്കാതെ നിൽക്കുകയാണെങ്കിൽ, ഗ്യാപ്പ് ഇട്ട് വിട്ടുവിട്ടിട്ട് ഒരു ട്രയാങ്കിൾ ആകാതെ നിൽക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമാണ് ആ വ്യക്തിക്ക് ഉയർച്ച എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. അല്പം കൂടി കുറച്ച് കാര്യങ്ങളൂടെ നമുക്ക് സംസാരിക്കാനുണ്ട്, അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇമേജിൽ പറഞ്ഞ പോലെ തന്നെ ഓരോ രേഖകളും കയ്യിൽ എവിടെ വരുമെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കുന്ന രീതിയിലാണ് ആ ഇമേജ് ക്രിയേറ്റ് ആക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഓർത്തിരിക്കേണ്ട കാര്യം, വലത് കൈയാണ് നമ്മൾ പുരുഷന്മാർക്ക് നോക്കുന്നത്, ഇടത് കൈയാണ് സ്ത്രീകൾക്ക് നോക്കുന്നത്. അതുപോലെ തന്നെ ഒരു പുരുഷൻ മറ്റൊരു പുരുഷൻ്റെ കൈകളിലേക്ക് നോക്കുകയാണെങ്കിൽ വലത് കൈയിലേക്ക് നോക്കുക, ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ കയ്യിലേക്ക് നോക്കുകയാണെങ്കിൽ ഇടത് കൈയിലേക്ക് നോക്കുക, അവരുടെ ഇടത് കൈയിലേക്ക് നോക്കുക. ഇനി ഒരു സ്ത്രീ ഒരു പുരുഷൻ്റെ കൈയാണ് ചെക്ക് ചെയ്യാൻ പോകുന്നതെങ്കിൽ അവരുടെ വലത് കൈയിലേക്ക് നോക്കുക, പുരുഷൻ്റെ. അതുപോലെ തന്നെ ഒരു പുരുഷൻ സ്ത്രീയുടെ കൈയാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ ഇടത് കൈയിലേക്ക്, സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക. ഇത്ര ഓർത്തിരിക്കുക, വലത് കൈ പുരുഷന്, ഇടത് കൈ സ്ത്രീക്ക് എന്നുള്ളത് ഓർത്തിരിക്കുക. ഇനിയിപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കൈകളിൽ ഇതുപോലെ രേഖകളുണ്ട്, അതുപോലെ ഇങ്ങനെ ട്രയാങ്കിളുകളുണ്ട്. നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം നമുക്ക് സാമ്പത്തിക ഉയർച്ചയുണ്ടെന്ന് മനസ്സിലാക്കി മനസ്സിലാക്കിയാലും നമ്മളുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ച് പ്രവർത്തനങ്ങളൊന്നുമില്ല എങ്കിൽ ഈ ഒരു രേഖ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് മങ്ങിപ്പോവും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കാലഘട്ടം കഴിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സമയത്ത് നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഉയർച്ച ലഭിക്കുന്നുള്ളൂ. നമ്മൾ ആ സമയത്ത് വേറെ ഒന്നും ഒരു വർക്കുകളും ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ഇന്ന ഒരു ബിസിനസ്സിൽ വിജയമുള്ള സമയത്ത് നമ്മളൊരു ബിസിനസ്സും ചെയ്യുന്നില്ല എങ്കിലോ നമുക്ക് ആ ഒരു യോഗം ലഭിക്കുന്നില്ല. നമുക്ക് ബിസിനസ് ചെയ്യുമ്പോഴാണ് ആ ഒരു രേഖയുടെ ഒരു ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതിനായി നമ്മൾ രേഖയെപ്പറ്റി ആദ്യം മനസ്സിലാക്കി വെക്കുക, ഇത്തരം നല്ല ചിഹ്നങ്ങളെപ്പറ്റി നമ്മൾ മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ അത്തരം ഒരു ജോലി ചെയ്യുമ്പോൾ ആ ജോലിയിലുള്ള ഉയർച്ച, അപ്പം നമുക്ക് ബിസിനസ് ഐഡിയകൾ തോന്നും, നമ്മൾ അതനുസരിച്ച് ഉയർച്ചയിലേക്ക് വരും. അല്ലാതെ രേഖയുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ലഭിക്കില്ല. നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനം കൂടി ആവശ്യമാണ്. അപ്പോൾ നമുക്ക് അതിനുള്ള അനുസരിച്ചുള്ള യോഗങ്ങൾ വരും. പിന്നെ രണ്ടാമതൊരു കാര്യം പറയുന്നത്, നമ്മളിപ്പം വെറുതെ ഇരിക്കാൻ തീരുമാനിച്ചു, നമ്മുടെ കൈകളിൽ രേഖയുണ്ട്, നമുക്ക് ഈ രേഖയെപ്പറ്റി അറിവൊന്നും ഇല്ലെന്ന് കരുതുക, അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാത്ത ഒരു വ്യക്തിയാണെന്ന് കരുതുക, നമുക്ക് ഇത്തരം കാര്യങ്ങളൊന്നും അറിവില്ല. അറിവില്ലാത്ത ഒരാളാണെങ്കിലും ഈ ഒരു സമയത്ത് എങ്ങനെയാണ് ഭാഗ്യം തുണയ്ക്കുക എന്നുള്ളത് മറ്റൊരാൾ മുഖേന വന്നിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു വർക്കിലോ ബിസിനസ്സിലോ ഒക്കെ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒട്ടുമിക്ക ഭൂരിഭാഗം ജനങ്ങളും കൈകളുടെ രേഖയുടെ സത്യമെന്ന് തിരിച്ചറിയാത്ത ആളുകളാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെപ്പറ്റി ആലോചിക്കാത്ത ആൾക്കാരാണ്. അങ്ങനെയുള്ളവർക്ക് ലൈഫിൽ ചിലപ്പോൾ ഒന്നും സംഭവിക്കുകയില്ല. കാരണം രേഖകൾ വരുന്നു, മായുന്നു, പോകുന്നു, അപ്രത്യക്ഷമാവുന്നു, വരുന്നു, പോകുന്നു. ഇതെന്തിനാണ് അങ്ങോട്ട് നോക്കുകയില്ല. എത്ര പേര് ദിവസവും കൈകളിലേക്ക് നോക്കുന്നുണ്ട്? നോക്കാത്ത ആൾക്കാരുണ്ട്. കൈകളിലേക്കൊന്നും നോക്കാത്ത ആൾക്കാരുണ്ട്, ചെക്ക് ചെയ്യാത്ത ആൾക്കാരുണ്ട്. അതെന്താണ് അങ്ങനെ ഇരിക്കുന്നത്, ഇതെന്താണ് ഇവിടെ ഒരു ലൈന്, ഇതെന്താണ് ഇങ്ങനൊരു ചിഹ്നം, ഒന്നും ചിന്തിക്കത്തില്ല. സ്വന്തം കൈകൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു കാര്യം നമ്മൾ കാണുന്നുള്ളൂ. ഇല്ലെങ്കിൽ വെറുതെ തന്നെ നമ്മുടെ ദിനങ്ങളെല്ലാം കടന്നു പോവുകയുള്ളൂ. അപ്പം അങ്ങനെ ദിനങ്ങൾ കടന്നു പോകുന്ന പറഞ്ഞാൽ ചിലപ്പോൾ ദിനങ്ങൾ വെറുതെ കടന്നു പോകാം. പക്ഷേ അതീവമായ ഭാഗ്യമുള്ള രേഖയാണ് ആ വ്യക്തിയുടെ കൈകളിലുള്ളെങ്കിൽ ആരെങ്കിലും ഒരാൾ വന്നിട്ട് ആ ഒരു വ്യക്തിയെ ആ ഒരു ബിസിനസ്സിലേക്ക് എത്തിക്കും, ഈ വ്യക്തി പോലും അറിയാതെ തന്നെ. അതാണ് ചിലരുടെ ജീവിതത്തിലൊക്കെ നമ്മൾ പെട്ടെന്ന് ആലോചിക്കും, എങ്ങനെ ഇവർക്ക് ജീവിതത്തിൽ ഇത്ര മാറ്റമുണ്ടായി, എങ്ങനെയാണിത്, നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. മുമ്പുണ്ടായിരുന്ന അവരുടെ ക്യാരക്ടർ അല്ല പിന്നീടത്തെ അവരുടെ ക്യാരക്ടർ, എങ്ങനെ ഇങ്ങനെ ഒരു മാറ്റം? ഇതിന് കാരണം അവിടെ ഹസ്തരേഖയിലോ, ഇനി ഹസ്തരേഖ മാത്രമല്ല ഈ ഒരു കാര്യത്തെ നമ്മുടെ ജീവിതത്തിൽ കുറച്ച് സ്വാധീനിക്കുന്നത്. ഒന്ന്, നമ്മൾ ആർജിച്ചെടുക്കുന്ന അറിവ്, അറിവുകളുടെ ശേഖരണം നമുക്ക് ആവശ്യമാണ്. അറിവുകൾ കൂടുതൽ നമുക്ക് സ്വായത്തമാക്കി വെക്കുക. പലതരം അറിവുണ്ട്. വിദ്യാഭ്യാസം നേടുന്നതിലൂടെ നേടുന്ന അറിവ് വേറൊന്ന്, മറ്റ് പഠന വിഷയങ്ങളിലൂടെ നേടുന്ന അറിവ് വേറൊന്ന്, സ്കൂൾ കായിക സ്കൂൾ കാല ജീവിതത്തിൽ നേടുന്ന അറിവ് വേറൊന്ന്, കോളേജ് കാലത്ത് നേടുന്ന അറിവ് വേറൊന്ന്. ആ അറിവുകൾക്ക് എല്ലാം ശേഷമായി ജീവിതത്തിൽ പല സ്ഥലങ്ങളിലും നമ്മൾ ലഭിക്കുന്ന അറിവുകൾ, ചില വസ്തുക്കൾ ഉണ്ടാക്കാനായിട്ട്, ഇപ്പോൾ ഒരു പാചക വസ്തുവാണെങ്കിൽ ഒരു പാചകം ചെയ്യാനായിട്ട്, ഇതൊക്കെ അറിവാണ്. ഒരു പ്രത്യേക സന്ദർഭത്തിൽ വീട്ടിൽ ആരുമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ ആ ഒരു വ്യക്തി എത്ര അറിവുള്ളവനാണെങ്കിലും പരാജയപ്പെടും. അന്നത്തെ ദിവസം മൊത്തമായിട്ട് പരാജയപ്പെടും. അറിയാമല്ലോ, അത് ആരാണെങ്കിലും എത്ര വലിയ ആളായിക്കോട്ടെ, എത്ര അംഗീകാരമുള്ള ആളായിക്കോട്ടെ, ആ വ്യക്തിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല എന്ന് കരുതുക, പാചകം പഠിച്ചിട്ടില്ല. ഞാൻ ഒരു ഉദാഹരണം പറയുകയാണ്, പാചകം പഠിച്ചിട്ടില്ല.
വളരെയധികം അംഗീകരിക്കുന്ന ആളാണ്, കുറേയധികം സ്വന്തമായി കാറുണ്ട്, എവിടെ വേണേലും യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ, പ്രത്യേക ഒരു സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ ജീവിതത്തിൽ സാഹചര്യം വരും. ആരാണേലും ജീവിതത്തിൽ ഒരു ദിവസമൊക്കെ ചിലപ്പോൾ വീടിനകത്ത് തനിച്ചിരിക്കേണ്ടതായ അവസ്ഥയോ ഒരു മുറിയിൽ തനിച്ചിരിക്കേണ്ടതായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ എവിടുന്നേലും കയറി വരും. എന്തെങ്കിലും ഒരു അത്യാവശ്യ സന്ദർഭത്തിൽ ചുറ്റുമുള്ളവരെല്ലാം ഒന്ന് മാറി നിൽക്കേണ്ടതായ അവസ്ഥയോ എന്തെങ്കിലും ഒരു ചടങ്ങ് പ്രകാരം വന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഉണ്ടാക്കാൻ അറിയില്ല, ഭക്ഷണം ആ ടൈമിൽ എത്തിയില്ല എങ്കിൽ, നമ്മൾ ഓർഡർ കൊടുത്തു പക്ഷേ ഭക്ഷണം ഒന്നും എത്തുന്നില്ല എങ്കിലോ അപ്പോൾ എന്ത് സംഭവിക്കും? ആ വ്യക്തി ബുദ്ധിമുട്ടും, ആരാണെങ്കിലും ബുദ്ധിമുട്ടും. അതുപോലെയാണ് നമ്മൾ ഓരോ അറിവുകൾ ശേഖരിച്ച് വെക്കുന്നൊരു ഗുണം ഇപ്പോഴല്ല, നമ്മൾ മനസ്സിലാക്കി വെക്കുമ്പോൾ പിന്നീട് അതുപോലൊരു സന്ദർഭത്തിൽ നമുക്ക് ഉപകാരപ്പെടും. അതുപോലൊരു സാഹചര്യത്തിൽ വന്നുമ്പോഴും നമുക്ക് ഉപകാരപ്പെടും. സാഹചര്യങ്ങളില്ലെങ്കിൽ നമുക്ക് ഉപകാരപ്പെടുന്നില്ല. അപ്പോഴൊക്കെ നമുക്ക് ചില അറിവുകൾ ഉപയോഗശൂന്യമാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് അറിവുകൾ ഉപയോഗപ്പെടുത്തി വരുന്നത്? സാഹചര്യം വരും. ചിലരുടെ ജീവിതത്തിൽ ഒരു സാഹചര്യം വരത്തില്ല. സാഹചര്യം വരുമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല നമ്മൾ അറിവുകൾ മനസ്സിലാക്കി വെക്കുന്നത്. നമ്മൾ ചില അറിവുകൾ മനസ്സിലാക്കി വെക്കുമ്പോൾ ഭാവിയിലാണ് ചിലപ്പോൾ അതിന് ഒത്ത സാഹചര്യം വരുമ്പോൾ നമ്മുടെ ഓർമ്മയിലേക്ക് പെട്ടെന്ന് വരും. നമ്മൾ പഠിച്ച അറിവുകളെല്ലാം ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ ഓർമ്മയിലില്ലല്ലോ, നമ്മളത് ഓർത്തുകൊണ്ടല്ലല്ലോ നടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഓരോ ഓർമ്മയിലേക്ക് ഈ ഒരു കാര്യം വരികയും നമുക്ക് അതനുസരിച്ചുള്ള ഉയർച്ച ലഭിക്കുകയും. അതുപോലെ തന്നെ ഒരു അറിവ് ശേഖരണമാണ് നമ്മുടെ കൈകളിൽ വരുന്ന രേഖകളെപ്പറ്റി നമ്മൾ അറിഞ്ഞു വെക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ നമ്മുടെ കയ്യിൽ ആ രേഖ കാണുന്നില്ല. ചിലരുടെ കൈകളിൽ ആ രേഖകൾ വരത്തേയില്ല. ചിലരുടെ കൈകളിലെ രേഖകൾ തെളിഞ്ഞു കിടക്കും. ഒരു വിധത്തിലും അവിടെ രേഖകൾ ഉണ്ടാവണമെന്നുമില്ല. അപ്പോൾ വരുന്ന ആളുകൾ വരുന്ന ആളുകൾ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന കൈകൾക്ക് ഉടമകളായ ആളുകൾ, അത് ഓരോരുത്തരുടെ ഓരോ ജനിച്ചതിൻ്റെ വ്യത്യാസങ്ങളും ഓരോ ഗ്രഹനില അനുസരിച്ചിട്ടുമാണ് രേഖകൾക്ക് വ്യതിയാനം സംഭവിക്കുന്നത്. ചിലരുടെ ജീവിതത്തിൽ കൈകളെ രേഖകൾക്ക് വ്യതിയാനം സംഭവിക്കുന്നുള്ള ജീവിതത്തിൽ പ്രത്യേകിച്ച് മാറ്റമില്ലാതെ ഒരേ രീതിയിൽ തുടരുന്ന ആളുകളായിരിക്കും അവർ. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒരുപാട് രേഖകളും ഒരുപാട് വന്നുകൊണ്ടേയിരിക്കും. ചില സമയം അശുഭലക്ഷണമായ രേഖകൾ വരാം, ചില സമയം നല്ല ലക്ഷണമുള്ള രേഖകൾ വരാം. നല്ല ലക്ഷണങ്ങളുള്ള രേഖകൾ മാത്രം നമ്മൾ മനസ്സിലാക്കി വെക്കുക, പഠിച്ചു വെക്കുക. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. ആ ഒരു ഫോക്കസ് നഷ്ടപ്പെട്ടു പോകാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും അറിവുകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് ചാനലിലേക്ക് വരുന്ന ആളാണെങ്കിൽ നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കൂടെ ചെയ്യുക. Thank you.